നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് തന്നെയായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ആ, റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിദേശത്തും റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. വിദേശത്ത് ആർ എസ് എസ് ഫോറിന് ഇരുന്നൂറിലും താഴ്ന്നിരിക്കുകയാണ് റബ്ബർ വില. പിന്നെ ആകെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ലാറ്റക്സ് കർഷകർക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ വർധനവുണ്ട്. ഇപ്പം കുറച്ച് നാളുകളായിട്ട് റബ്ബർ വില കൂടിയും കുറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു രൂപയാണ് കിലോയ്ക്ക് കുറഞ്ഞിരിക്കുന്നത്. ഫൈവിൻ്റെ വിലയിലും ഒരു രൂപയുടെ കുറവ് കാണുന്നു. I S N ആറിൻ്റെ വിലയിലും ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലാറ്റക്സിൻ്റെ വിലയിൽ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ വർധനവാണ് കാണുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിമൂവായിരത്തി നാനൂറ് രൂപ. അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ് രൂപ അൻപത് പൈസ, ഒരു കിൻഡലിന് പതിനായിരത്തി അൻപത് രൂപ. ഇനി നമുക്ക് ആ, വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മുപ്പത്തിയഞ്ച് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി മുപ്പത്തഞ്ച് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ എൺപത്തിയെട്ട് പൈസ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അമ്പത്തിരണ്ട് പൈസ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ എഴുപത്തിയെട്ട് പൈസ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ അറുപത്തിയെട്ട് പൈസ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് രൂപ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും കിൻഡലിന് നാനൂറ്റി നാല് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ലാറ്റക്സിന് നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ, ഒരു ലിറ്റർ പാലിന് നാൽപ്പത്തിയെട്ട് രൂപ.
അപ്പോൾ ഇന്നത്തെ ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തേനേക്കാൾ ഇന്ന് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ബാരൻ്റെ വിലയിൽ നൂറ്റി ഇരുപത് രൂപയുടെ കുറവ് കാണുന്നു. ഒരു ലിറ്റർ പാലിൻ്റെ വിലയിൽ അമ്പത് പൈസ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിനാല് രൂപ മുതൽ നൂറ്റി അറുപത്തഞ്ച് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി നാനൂറ് രൂപ മുതൽ പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിമൂന്ന് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരത്തി മുന്നൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S എസിൻ്റെ വിലയിലും കിലോയ്ക്ക് രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒട്ടുപാലിൻ്റെ വിലയിലും രണ്ട് രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വില. ആർ എസ് എസിൻ്റെ ഫുൾ ഫോം നോക്കിക്കഴിഞ്ഞാൽ റിബ്ഡ് സ്മോക്കഡ് ഷീറ്റ്, അതായത് അച്ച് പതിപ്പിച്ച പുകച്ച ഷീറ്റ്. I S എസിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard sheet. I S N ആറിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Indian standard natural rubber. D R സിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടൻറ്റ് എന്നാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് അറുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ, ഒരു കിൻഡലിന് അറുപത്തയ്യായിരത്തി മുന്നൂറ് രൂപ. ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ, നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ. ഇതാണ് ഇന്നത്തെ വില. വീഡിയോയുടെ ഇടത് സൈഡിൽ കാണുന്ന വ്യൂ പ്രോഡക്റ്റിൽ ക്ലിക്ക് ചെയ്ത് ഇന്നത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.